ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
അകമല പട്ടാണിക്കാടിലെ തെരുവുനായ് പുനരധിവാസ കേന്ദ്രം പരിസ്ഥിതി സന്തുലനാവസ്ഥയ്ക്ക് ഭംഗം വരുത്തുമെന്ന് പരിസ്ഥിതി സംഘടനയായ ജനനി.
wadakkanchery നഗരസഭ അകമല ഡിവിഷനിൽ വനാതിർത്തിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന തെരുവുനായ പുനരധിവാസ കേന്ദ്രം പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുമെന്ന് പരിസ്ഥിതി സംഘടനയായ ജനനി. നൂറിലധികം തെരുവുനായ്ക്കളെയാണ് കേന്ദ്രത്തിൽ പരിപാലിക്കുന്നത്. ആന ഉൾപ്പെടെയുള്ള വന്യജീവികൾ സ്വൈരവിഹാരം നടത്തുന്ന വനാതിർത്തിയിൽ ഇത്തരമൊരു കേന്ദ്രം പ്രവർത്തിക്കുന്നത് വന്യജീവികളെ പ്രകോപിപ്പിക്കുമെന്നും നായ്ക്കളുടെ നിരന്തരമുള്ള കുര പുലി ഉൾപ്പെടെയുള്ളവയെ നാട്ടിലേക്ക് ആകർഷിക്കുമെന്നും ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ പുതുതായിട്ട് ഒരു പട്ടി തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലം സർക്കാരിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് സോഴ്സുകളിൽ നിന്നും ധനസഹായം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ തെരുവ് നായ്ക്കൾ ഒന്നിച്ചവിടെ കൂടിക്കഴിഞ്ഞാൽ വരുന്നത് ഇവർ വലിയ ശൗര്യമുള്ളവരും ക്രൗര്യമുള്ളവരുമായി മാറുകയും ഇവരിൽ നിന്നും ഇവർ അക്രമാസക്തരാവുകയാണ് ചെയ്യുക. ഇങ്ങനെ അക്രമാസക്തരായി കഴിഞ്ഞാൽ ആന ഇറങ്ങുന്ന സ്ഥലമാണിത്, പുലിയുണ്ട് ഇവിടെ, അതുകൂടാതെ കണ്ട് മാന അതുമാതിരിയുള്ള എല്ലാവിധ ജീവികളും കാട്ടിലുള്ള ജീവികളും ഉള്ളൊരു സ്ഥലമാണ് ഇത്. പട്ടിയുടെ നിരന്തരമായിട്ടുള്ള കുര, ഇതിനിങ്ങനെ ഇങ്ങനെ കൂട്ടിയിട്ട് കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവർ കുരച്ചും ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ പട്ടിയുടെ കുര വന്നാൽ മറ്റ് ജനങ്ങൾ, മറ്റ് ജീവികൾ വെച്ചാൽ ഈ കാട്ടിലുള്ള പുലി അതുമാതിരിയുള്ള ജീവികൾ ഇപ്പുറത്തേക്ക് കടന്നു വരാനും ഇതിലേക്ക് കൂടുതൽ ശല്യമുണ്ടാവാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ ആന ഇറങ്ങുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ആനയ്ക്കിപ്പോൾ ആ ഇവിടെ സംരക്ഷിതമൊന്നുമല്ല, അത് വെറുതെ ഈ റൂഫിംഗ് ഷീറ്റ് വെച്ച് മറച്ചിരിക്കുകയാണ്. അതിൻ്റെ മേളിൽ കമ്പി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് ആന ഒരു ചവിട്ടി ചവിട്ടി അതിങ്ങോട്ട് പോകും. അവിടെ ഉണ്ടാവുന്ന ഈ ധാരാളം നായ്ക്കൾ പുറത്തേക്ക് ഇറങ്ങിക്കാനുള്ള അവസ്ഥ എന്തായിരിക്കും? അതിന് ക്വാളിഫൈഡ് ആയിട്ടും അതിന് ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ ഒന്നും അവിടെ കാണാനില്ല. ഇത് ജനത്തിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും, കാട്ടിലെ ജീവികൾക്ക് ബുദ്ധിമുട്ടായിരിക്കും, കാട്ടിൽ നിന്ന് കാട്ടിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ സകല വിധത്തിലും എല്ലാ വിധത്തിലും ഈ പ്രദേശത്ത് ഇത് യോജിച്ചതല്ല. ഇത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ആരുടെ അംഗീകാരത്തോടു കൂടി, ഇത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അംഗീകാരമുണ്ടോ എന്നറിയില്ല. ഇത് ആരുടെ അംഗീകാരത്തോട് കാട്ടിൽ കൂടിയാണ് ഇത് കടന്നു വരുന്നത്. ഇത് എങ്ങനെ സംഭവിച്ചു എന്നറിയില്ല. അപ്പോൾ എന്തായാലും ഇതിൽ നിന്ന് ഇത് ഇവിടത്തേക്ക് പറ്റുന്നതല്ല. ഇത് മാറ്റുന്നതിന് വേണ്ടിയിട്ടും ഇത്തരം ഒരു കാര്യം ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും അധികാരം ശ്രദ്ധിക്കണം.
വന്യജീവികൾ തെരുവുനായ സംരക്ഷണ കേന്ദ്രം തകർത്താൽ പ്രദേശത്തെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തകർക്കുമെന്നും അടിയന്തരമായി അധികൃതർ ഇടപെട്ട് തെരുവുനായ പുനരധിവാസ കേന്ദ്രം പട്ടാണിക്കാട്ടിൽ നിന്ന് മാറ്റാനാവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്നും പരിസ്ഥിതി സംഘടനയായ ജനനിയുടെ ഭാരവാഹികളായ വി അനിരുദ്ധൻ, ടി എസ് തങ്കച്ചൻ എന്നിവർ ആവശ്യപ്പെട്ടു. V C V news, Akamala.